നല്ലൊരു അമേസും കൂടി കാണിച്ചു തരാം. ന്യൂ ഷേപ്പ് വരുന്ന വണ്ടിയാണ് അമേസ്. ഇത് മോഡലും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ?
അമേസ് ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ സി എൻ ജി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും അല്ലേ?
ആ തീർച്ചയായിട്ടും ഇരുപതിന് മുകളിൽ കിട്ടും.
അതാണ് അതിൻ്റെ ഗുണം. ഇരുപതിന് മുകളിൽ കിട്ടും അല്ലേ?
അതെ, അത്ര ഇതിൽ പക്കാ എഞ്ചിൻ പെട്രോൾ ആയതുകൊണ്ട് ഒരു കംപ്ലൈൻറ്റും വരില്ല.
പിന്നെ പെട്രോളാണ്, കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
ഒരു അടിപൊളി ബി ആർ വി.
അതെ അതെ.
ഈ ഒരു വാഹനം നമുക്ക് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം. രണ്ട് അറുപത്തി അഞ്ചിന് നമുക്കൊരു പതിനാറ് മോഡൽ ഒരു രണ്ടര ലക്ഷം വരെ നമുക്ക് ഫിനാൻസും കൊടുക്കാം.
പതിനാറ് വണ്ടി. ഓക്കെ. ആ അപ്പോൾ ഏകദേശം നിങ്ങൾ നമ്മുടെ ഈ വീഡിയോ കണ്ടുവരുന്നവർക്കൊക്കെ ഫുൾ ഓണൊക്കെ അങ്ങ് ചെയ്ത് കൊടുക്കില്ലേ?
മാക്സിമം ഫുൾ ലോണായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അതെ അതെ.
ഒരു നല്ല അലോയ്സ് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്.
ആ
ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ കൊടുക്കാം.
ഒന്ന് മുപ്പത്തിരണ്ടിനോ?
ഒന്ന് മുപ്പത്തിരണ്ടിന് നല്ല ക്വാളിറ്റിയുള്ള പേപ്പർ ഉള്ള വാഹനം, നല്ല ബോഡി ക്വാളിറ്റി, നല്ല ബോഡി ക്വാളിറ്റി.
രണ്ടായിരത്തി ആറ് വണ്ടി. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഓൾമോസ്റ്റ് ഒരു മുപ്പത് വണ്ടികൾ വളരെ വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന പറ്റ ചെറിയ വണ്ടികളാണ് കേട്ടോ. അതായത് ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മളോട് പറയാറുണ്ട്, അതായത് സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റുന്ന, അതായത് ഒരു മൂന്ന് ലക്ഷം രൂപയുടെ ഉള്ളിലുള്ള കുറച്ചധികം വണ്ടികൾ കാണിക്കാൻ. ആ ഒരു സംഭവം എന്തായാലും ഇന്ന് ഞാൻ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി കാണിച്ചു തരാം. ഏകദേശം ഒരു മുപ്പത് വണ്ടികൾ ഇന്ന് ഈ ഒരു ഒറ്റ എപ്പിസോഡിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ True Choice-ലാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ True Choice-ൻ്റെ പുതിയൊരു ഒരു എന്താ പറയുക ലോ ബഡ്ജറ്റിനായിട്ടൊരു ഏരിയ ഓപ്പൺ ആക്കിയതാണ്. True Choice-ൻ്റെ ശരിക്കുള്ള ആ ഒരു ഷോറൂമിൻ്റെ ഉള്ളിലുള്ള ഒരു പത്തിരുന്നൂറ് വണ്ടികളോളം അവിടെ ഉണ്ട്. അതിന് പുറമെ ഇപ്പോൾ പുതിയതായിട്ട് ഓപ്പൺ ആക്കിയിട്ടുള്ള ഒരു ഏരിയ ആണിത്. അപ്പോൾ എന്തായാലും അനീസ്ക ഈ ഒരു എപ്പിസോഡിൽ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അനീസ്ക, ഇതെന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഹേയ്
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോ ബഡ്ജറ്റാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിക്കുന്നത് അല്ലേ?
ആ അതെ അതെ നിങ്ങളുടെ സീനിയർ ആയിട്ടുള്ള മനു മനുങ്ങളൊക്കെ ഇവിടുന്നാണ് നമ്മൾ വീഡിയോ എടുത്ത് സ്റ്റാർട്ട് ചെയ്തിരുന്നത്.
അവർക്ക് വേണ്ടിയിട്ടൊരു ഏരിയ, അതെന്തായാലും അടിപൊളിയായി. ആ ആ ഈ ഏരിയ ഓക്കെ ചെയ്യായിരുന്നു.
ഈ സ്പേസിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. പിന്നെ നമ്മളിത് നമ്മുടെ ഗോഡൗൺ ആയിട്ട് യൂസ് ചെയ്തിരുന്നു.
ആ ആ ആ
ഇപ്പൊ നമുക്ക് ലോ ബഡ്ജറ്റ് മാത്രമേ സെപ്പറേറ്റ് സെക്ഷൻ ആവശ്യമുള്ളതുകൊണ്ട് ഇവിടുത്തെ വാഹനങ്ങളൊക്കെ മാറ്റി ഒന്നുകൂടി ഒന്ന് മോഡിഫൈ ചെയ്തതിനു ശേഷം നമ്മൾ പുതിയ അടുത്ത ദിവസം ഓപ്പൺ ചെയ്യാൻ പോവാണത്.
ലോ ബഡ്ജറ്റ് ആക്കി അടിപൊളിയായിട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ
ലോ ബഡ്ജറ്റ് വാഹനങ്ങൾ മാത്രം ഒരു രണ്ടര രണ്ടേ മുക്കാൽ മൂന്നിന്റെ ഉള്ളിൽ വരുന്ന വണ്ടികൾ മാത്രമേ ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവും.
ആ
ഒരു പത്ത് മുപ്പത് വണ്ടികളാണ് ഇവിടെ സ്റ്റോക്ക് ചെയ്യാൻ പറ്റിയ അവൈലബിലിറ്റി.
സ്റ്റോക്ക് ഉണ്ടാവും. ആ
അപ്പോൾ അത് സെപ്പറേറ്റ് നമ്മൾ സെക്ഷൻ ആക്കിയിരിക്കണം.
വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ നിലവിൽ ഇപ്പോൾ ഇവിടെ ഒരു മുപ്പത് വണ്ടി കറന്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഏരിയ ഇപ്പോൾ നമ്മളായിരിക്കും ഫസ്റ്റ് കാണിക്കുന്നത് അല്ലേ?
അതെ, ഇത് ഫസ്റ്റ് ആയിട്ട് നാളെ ഇതിന്റെ ഒരു ജസ്റ്റ് ഒരു ഓപ്പണിംഗ് ഒരു സെറമണിയൊക്കെ നാളെ നടക്കുന്നുള്ളൂ.
ആ ആ നടക്കുന്നുള്ളൂ.
വണ്ടികൾ ഓൾറെഡി നമ്മുടെ അടുത്തുള്ളതുകൊണ്ട് സ്റ്റോക്കും ചെയ്ത് വെച്ചേക്കുക.
ആ അതെ അതെ. അപ്പോൾ എന്തായാലും ലോ ബഡ്ജറ്റ് വണ്ടികൾ കാണേണ്ടവർ, ലോ ബഡ്ജറ്റ് വണ്ടികൾ വേണ്ടവർ ഒരു കാരണവശാലും ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്. അനീഷ്, ആ ലൊക്കേഷൻ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്ക്.
മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പാണ് ലൊക്കേഷൻ വരുന്നത്.
ആ
മക്കരപ്പറമ്പ് രണ്ട് കിലോമീറ്റർ ഉള്ള ഉള്ളോട്ട് കയറിയിട്ട് വെള്ളാട്ടുപറമ്പ് എന്നുള്ളൊരു വിജനമായ കുന്നം പ്രദേശത്താണ് നമ്മൾ Showroom ലൊക്കേറ്റ് ചെയ്യുന്നത്.
അതെ അതെ അതെ. പിന്നെ വേറൊരു പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ Showroom എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു കാട്ടുമുക്കിൽ ആരും കാണാത്ത സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇവിടെ വരുന്ന നയൻറ്റി നയൻ പെർസെൻറ്റേജ് കസ്റ്റമേഴ്സും നമ്മുടെ ഓൺലൈൻ ത്രൂ ആണ് അല്ലേ?
അതെ, മൊത്തം എല്ലാം നമ്മുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം കണ്ടിഷ്ടപ്പെട്ടിട്ട് വരുന്നവരാണ്.
മൊത്തം ആ വരുന്ന ആൾക്കാരാണ്.
അതെ,
അപ്പൊ നിങ്ങൾ ആലോചിച്ചാൽ മതി, അത്രയധികം വണ്ടികൾ ഇവരിവിടെ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യണമെങ്കിൽ അതിന് മാത്രം ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അതിന് മാത്രം വില കുറച്ച് തന്നെയാണ് കൊടുക്കുന്നത് അല്ലേ? അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
തീർച്ചയായിട്ടും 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 ഈ മാസത്തിലൊക്കെ നല്ല ഓഫറുകൾ വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും ആ
ഓണത്തോടനുബന്ധിച്ചൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മുടെ ചാനലിലൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
നല്ല ഓഫർ പ്രൈസിൽ മാക്സിമം നാൽപ്പത് ടു അമ്പത് രൂപയൊക്കെ ഡിസ്കൗണ്ട് ഓരോ വെഹിക്കിളിനും ഓഫർ പിന്നെ പ്രൈസ് ഇട്ടിട്ടാണ് നമ്മൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ അതെ
അപ്പോൾ ഈ അവസരം ഓണത്തിന്റെ ഈ ഒരു അവസരമൊക്കെ നിങ്ങൾ മുതലെടുക്കുക. മാത്രമല്ല ഫിനാൻസ് ഒക്കെ മാക്സിമം ഫണ്ട് ചെയ്യുന്ന മാസം കൂടെ, അതായത് നൂറ് ശതമാനമൊക്കെ ലോൺ കൊടുക്കുന്നുണ്ട് ഒട്ടുമിക്ക ബാങ്കുകളും.
ഉം അതെ
അപ്പോൾ അതൊക്കെ ഈ ഒരു അവസരങ്ങളൊക്കെ നിങ്ങളും മുതലെടുക്കുക.
അതെ
ഏത് വാഹനം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ലോ ബഡ്ജറ്റ് അല്ല, നമ്മുടെ അതിൽ കൂടുതൽ വാഹനങ്ങൾ ഒരു ടെൻ ലാഖിന്റെ ഉള്ളിൽ വരുന്ന എല്ലാ ബഡ്ജറ്റ് വരുന്ന വാഹനങ്ങളും നമ്മുടെ തൊട്ടപ്പുറത്തെ യാർഡിലും സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ഉം ആ അവൈലബിൾ അല്ലേ?
ഏത് വാഹനം നിങ്ങൾ അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ,
നിങ്ങൾ വേറെ എവിടെയും തെണ്ടി തിരിഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. ഇതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പറ്റിയൊരു ഇഷ്ട വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. എല്ലാ ഫിനാൻസ് കാര്യങ്ങളും സൗകര്യങ്ങളും എല്ലാം ഞങ്ങൾ ഏർപ്പാടാക്കി തരും.
കറക്റ്റാണ്. ആ, തരും.
അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് വീട്ടിലേക്ക് കൊടുക്കാം.
തുടങ്ങാം അല്ലേ?
അതെ,
ഓക്കെ. അപ്പം എന്തായാലും നമ്മുടെ ലോ ബഡ്ജറ്റിൽ ഫസ്റ്റ് വണ്ടി അടിപൊളി ഒരു ഗോ.
ഏറ്റവും ചെറിയ വാഹനം, ഏറ്റവും അത്യാവശ്യം മൈലേജ് ഉള്ള വാഹനമാണിത്.
ആ ആ
ഡാറ്റ്സൺ റെഡിഗോ ടി ഓപ്ഷനിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം.
ആ ആ
രണ്ടായിരത്തി പതിനെട്ടാണ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ അമ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയ വാഹനമാണിത്.
അമ്പത്തിരണ്ട് ഓടിയിട്ടുള്ളൂ അല്ലേ?
അൻപത്തിരണ്ട് ഓടിയുള്ളൂ.
ആ, അതെ അതെ അതെ.
എണ്ണൂറ് സി സിയിൽ വരുന്ന വാഹനമാണ്. ഒരു ടൗൺ പർപ്പസിനൊക്കെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയ ഒരു വാഹനമാണിത്.
ഉം.
ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നതാണ് ഈ ഒരു വാഹനത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ വാഹനം സ്വന്തമാക്കാം രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപക്ക്.
അതെ അതെ അതെ.
ഇതിനകത്ത് രണ്ട് പതിനഞ്ച് നിങ്ങൾക്ക് ലോൺ സൗകര്യം അവൈലബിൾ ആണ്.
ഒരു രൂപ പോലും കയ്യിൽ നിന്ന് കൊടുക്കണ്ട
ഒരു രൂപ പോലും കയ്യിൽ നിന്ന് മുടക്കണ്ട, ഫുൾ ലോണിൽ ഇറക്കാൻ പറ്റിയ ഒരു ചെറിയ സെഗ്മെന്റിൽ വരുന്ന ഒരു വാഹനം, ലോ ബഡ്ജറ്റ് വാഹനം.
ആ വാഹനമാണ്. നല്ല നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല സീറ്റ് കവർ ചെയ്ത് എടുക്കുന്ന ഒരാൾക്ക് പ്രത്യേകിച്ച് വർക്ക് കാര്യങ്ങൾ പണി കാര്യങ്ങളൊന്നും പെൻഡിങ് ഇല്ലാത്ത ക്വാളിറ്റിയിൽ നിൽക്കുന്നൊരു വാഹനമാണിത്.
ആ ആ അടുത്തായിട്ട് നല്ലൊരു അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് കാണിച്ചു കൊടുക്കാം അല്ലേ?
അൾട്ടോ എയ്റ്റ് രണ്ട് വണ്ടി എടുക്കുന്നുണ്ട്.
ആ ആ ഓക്കെ.
ഒന്ന് രണ്ടായിരത്തി പതിനാലാണ്, ഒന്ന് രണ്ടായിരത്തി പതിനേഴാണ്. പതിനേഴൊക്കെ ഏകദേശം സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയ വാഹനം.
ആ ആ
വേറെ പരിക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
എൽ എക്സ് ഐ എന്നുള്ള വേരിയൻ്റ് ആണ്. ഒരു ഇരുപത് ടു ഇരുപത്തൊന്ന് കിലോമീറ്റർ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാം. ഒരു സാധാരണക്കാരന് പറ്റിയൊരു വാഹനം, വളരെ കംപ്ലൈൻറ്റ് കുറഞ്ഞൊരു വാഹനമാണ്.
അതെ. കംപ്ലൈൻറ്റ് വളരെ കുറവാണ്.
ഈ ഒരു വാഹനം രണ്ട് അറുപതിന് നെറ്റ് കൊടുക്കാം, രണ്ട് നാൽപ്പതിനകത്ത് ലോണും കൊടുക്കാം, ലോണും ചെയ്യാം.
ഉം. ആ, ലോണും ചെയ്യാം.
അപ്പോൾ ചെറിയൊരു മാക്സിമം ഫുൾ ലോണും ചെയ്യാൻ പറ്റും നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ.
നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ ഫുൾ ലോൺ കയറുമോ? ചെയ്യാൻ പറ്റും അല്ലേ? പിന്നെ കേട്ടനാണെങ്കിലോ?
കേട്ടനാണെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡലിൽ വരുന്ന വി എക്സ് I വേരിയൻ്റ് വാഹനമാണിത്.
ആ,
ഇതും അത്യാവശ്യം നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കേരള അമ്പത്തി മൂന്ന് പെരിന്തൽമണ്ണ രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണിത്.
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ടല്ലേ?
നല്ല വൃത്തിയുണ്ട്, സീറ്റ് കവർ കാര്യങ്ങളെല്ലാം അതും ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
വേറെ പ്രത്യേകിച്ച് എടുക്കുന്ന ഒരാൾക്ക് പ്രത്യേകിച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണിത്.
ആ, ഓക്കെ. ഇത് മേജർ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല? കംപ്ലൈൻറ്റ്, ആക്സിഡൻറ്റ്
ഇതിലൊന്നും അൾട്ടോ മാരുതിയുടെ വാഹനങ്ങൾക്കൊന്നും കംപ്ലൈൻറ്റ് കാര്യങ്ങൾ വളരെ കുറവായി, അപൂർവം.
കുറവായിരിക്കും.
ഇനിയിപ്പോൾ വന്നാൽ തന്നെ നമുക്ക് തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള കംപ്ലൈന്റ്സ് മാത്രമേ വരുള്ളൂ.
ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഈ കേട്ടൻ്റെ വില പറഞ്ഞില്ല നമ്മള്?
കേട്ടിട്ട് ഒന്നേ തൊണ്ണൂറ്റി അഞ്ചിന് കൊടുക്കാം, ഒന്നേ തൊണ്ണൂറ്റി അഞ്ചിന് കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറ്റഞ്ച്. ആ
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഡാറ്റ്സൺ ഗോ ടി എന്നുള്ള ഓപ്ഷൻ വരുന്ന വാഹനമാണിത്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ ഇരുപത്തി ആറായിരം കിലോമീറ്റർ മാത്രമേ ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളൂ.
ഫൈവ് സീറ്റർ അല്ലേ?
Five seater one point two litre നമ്മുടെ മൈക്രയുടെ സെയിം എഞ്ചിൻ വരുന്ന വാഹനമാണിത്.
അതെ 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 അതെ.
നല്ല പവർ കാര്യങ്ങളെല്ലാം കിട്ടും. ഒരു പതിനഞ്ച് കിലോമീറ്റർ മൈലേജും കിട്ടുന്ന ഒരു വാഹനം സ്വന്തമാക്കാം.
ഉം. അതെ അതെ.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറ്റഞ്ച് മതി അല്ലേ?
ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് രണ്ടായിരത്തി പതിനാല് മോഡൽ ഡാറ്റ്സൺ ഗോട്ടി എന്നുള്ള പേരിന് വാഹനം സ്വന്തമാക്കാം.
ആ, നല്ല ഇന്റീരിയർ ഒക്കെ ഉണ്ട് കേട്ടോ.
ഇത് നല്ല വൃത്തിന്റെ ഹൈലൈറ്റ് കിലോമീറ്റർ ആണ്. ആകെ ഇരുപത്തി സംതിങ് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ. പിന്നെ അതിനകത്ത് തന്നെ മാക്സിമം അതും ലോൺ ചെയ്യാം.
ഉം.
ഏകദേശം ഫുൾ ലോൺ ചെയ്യാൻ പറ്റിയൊരു വാഹനം കൂടിയാണിത്.
ഇതാണെങ്കിലോ?
ഇത് പതിനൊന്ന് model Ritz L X I വരുന്ന വാഹനം.
ആ,
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുക്കാം. രണ്ട് പതിനഞ്ചിന് സ്വന്തമാക്കാം. രണ്ടായിരത്തി പതിനൊന്ന് model Ritz L X I petrol എഞ്ചിനിൽ വരുന്ന വാഹനം.
petrol. അതെ അതെ, എൽ എക്സ് ആണ് കേട്ടോ.
പെട്രോൾ ആയതുകൊണ്ട് തന്നെ മെയിൻ്റനൻസ് കാര്യങ്ങൾ കുറവായിരിക്കും. ഒരു പതിനാല് പതിനഞ്ച് റേഞ്ചിൽ വരുന്ന ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുള്ളത്.
കുറവായിരിക്കും. ആ, ഓക്കെ.
നോർമൽ ഫീച്ചേഴ്സ് ആണ് ഇതിനകത്ത്. ഒരു ടു ടു ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് എന്നുള്ള നോർമൽ ഫീച്ചേഴ്സ് ആണ് വരുന്നത്.
ആ ആ വേറെ അപാകതകളൊന്നും ഉണ്ടാവില്ലല്ലോ.
പിന്നെ വേറെ മേജർ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഇതാണെങ്കിലോ?
ഇതാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ
സ്റ്റാൻഡേർഡ് സിംഗിൾ ഓണർഷിപ്പിൽ വൺ ലാക്ക് കിലോമീറ്റർ ഓടിയുള്ള വാഹനം.
ആ
ഇത് രണ്ട് പതിനഞ്ചിന് കൊടുക്കാം.
ഓ രണ്ടേ പതിനഞ്ച് മതി അല്ലേ?
രണ്ട് പതിനഞ്ചിന് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വാഹനം കൊടുക്കാം. ലോൺ സൗകര്യം കിട്ടുമല്ലേ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണം.
ആ ഓക്കെ,
കാരണം ചില ബാങ്കുകളൊന്നും ഒമിനിക്ക് ഫണ്ടിങ് കുറവാണ്.
കുറവാണ്,
ഫൈവ് സീറ്റർ വാഹനമാണ്. അപ്പോൾ അത്ര ഈ ഒരു ഫൈവ് സീറ്റിൻ്റെ പർപ്പസിന് അല്ല, പിന്നെ ഡെലിവറി പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു വാഹനം.
യൂസ് ചെയ്യാൻ പറ്റും. അതെ അതെ അതെ.
അത്യാവശ്യം മോഡലുള്ള വാഹനമാണിത്.
മോഡൽ പതിനെട്ട് മോഡലുണ്ടെന്ന് നിങ്ങൾ ആലോചിക്കണം കേട്ടോ.
പതിനേഴ് മോഡൽ, പതിനേഴ് മോഡൽ, അതെ, പതിനേഴ് Model standard.
പതിനേഴ് അല്ലേ? ഓക്കെ. ഇതാണെങ്കിലോ?
പിന്നെ ഇങ്ങനെ അങ്ങോട്ട് കിടക്കുകയാണെങ്കിൽ അൾട്ടോ കിടക്കുന്നുണ്ട്.
ആ ആ
അതേപോലെ തന്നെ ഡാറ്റ്സന്റെ മറ്റൊരു ഗോട്ടി കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചാണ്.
ഗോ. ഇതും ടി ഓപ്ഷൻ തന്നെയാണല്ലേ?
ഈ ഓപ്ഷനിലാണ്. അതും ഫുൾ ഓപ്ഷൻ വാഹനമാണ്.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ നയൻറ്റി തൗസൻഡ് തൗസൻഡ് കിലോമീറ്റർ ഓടിയ വാഹനം.
ആ
രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കാം. രണ്ടായിരത്തി അഞ്ചിന്, രണ്ട് അഞ്ചിന് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഗോട്ടി, സെയിം നമ്മൾ നേരത്തെ കാണിച്ച വൺ പോയിന്റ് ടു ലിറ്റർ വരുന്ന വാഹനം തന്നെ.
രണ്ട് അഞ്ച്. ആ ആ അതെ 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 അതെ.
പിന്നെ അങ്ങനെ തുടങ്ങുകയാണെങ്കിൽ അൾട്ടോ, ക്വിഡ് തുടങ്ങിയിട്ടുള്ള എല്ലാ വാഹനങ്ങളുണ്ട് ഒരുവിധം.
ആ ഒരുവിധം എല്ലാ സാധനങ്ങളും ഇപ്പോൾ അവൈലബിൾ ആണ്.
അതെ അതെ ലോ ബഡ്ജറ്റിൽ അൾട്ടോ ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ വരുന്ന വാഹനമാണിത്.
അല്ലെങ്കിൽ ഈ അൾട്ടോ ആണെങ്കിലേക്കോ? ആ
ഇത് ഏകദേശം ഒന്നേ പത്തിന് കൊടുക്കാം.
ആ
രണ്ടായിരത്തി പത്ത് അലോയ്സും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്പോയിലർ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, എല്ലാം വരുന്ന കുഴപ്പമില്ലാത്ത അടുത്ത വർഷം റിന്യൂവൽ വരുന്ന ഒരു വാഹനമാണ്.
ഓക്കെ. ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഒന്നേ പത്തിന് കൊടുക്കാം.
ഒന്നേ പത്ത് അല്ലേ? ഇനി ഇതാണെങ്കിലോ?
പിന്നെ രണ്ടായിരത്തി പത്ത് model Beat L T petrol എഞ്ചിനിൽ വരുന്ന വാഹനമാണിത്.
പെട്രോളാണ്.
ആ ബീറ്റ് എൽ ടി ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനമാണിത്.
അതെ അതെ, പെട്രോൾ ആയതുകൊണ്ട് പിന്നെ കംപ്ലൈൻറ്റ് കാര്യം നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഇത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആ ഇത് പെട്രോൾ ആയതുകൊണ്ട് നമുക്ക് ഏകദേശം ഒന്നേ പത്ത് ഒന്നേ പതിനഞ്ച് റേഞ്ചിലായിട്ട് ഈ ഒരു വാഹനം കൊടുക്കാം.
നല്ല സീറ്റൊക്കെ ഉണ്ട്. ആ
നല്ല സീറ്റ് കവർ കമ്പനി കവറാണ് വരുന്നത്.
അതെ അതെ. ഇത് വേറെ അതെ അതെ.
എൽ ടി ആണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനമാണ്.
ഇനി കിഡാണെങ്കിലോ?
ക്വിഡ് വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മോഡലാണിത്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ വാഹനമാണിത്.
ആ
ഇത് നമുക്ക് രണ്ട് നാൽപ്പത്തി അഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ.
രണ്ട് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ടായിരത്തി പതിനാറ് വണ്ടിയാ കേട്ടോ.
രണ്ടായിരത്തി പതിനാറ് മോഡൽ ആർ എക്സ് ടി ഓപ്ഷനിൽ വരുന്ന വാഹനം, സിംഗിൾ ഓണർഷിപ്പാണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം.
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ് ആർ എക്സ് ടി എന്ന് പറയുമ്പോൾ.
അതെ അതെ അതെ. പിന്നെ രണ്ടായിരത്തി ഒമ്പതിൽ ലോ ബഡ്ജറ്റ് വരുന്നൊരു വാഹനമുണ്ട്.
ഇനി ഈ
രണ്ടായിരത്തി ഒമ്പതിൽ ആ റിന്യൂവൽ എടുത്ത വാഹനമാണിത്.
അൾട്ടോ. ആ
ഒരു ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം. രണ്ടായിരത്തി ഒമ്പത് L X A C power steering പിന്നെ വർക്കിംഗ് ഉള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും തൊണ്ണൂറ്റി സംതിങ് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല നീറ്റായിട്ട് കൊണ്ടുവരുന്നൊരു വാഹനമാണിത്.
ആ അതെ അതെ, അത്യാവശ്യം വൃത്തിയുണ്ടല്ലേ വണ്ടി.
വെറും നല്ല വൃത്തിയുള്ള വാഹനം.
അതും ബ്ലാക്ക് കളറാണ് കേട്ടോ.
പേപ്പറുണ്ട്, ബ്ലാക്ക് കളറുമാണ്, പേപ്പറുള്ള വാഹനമാണ്.
ആ അതെ.
ഒന്ന് പത്തിന് സ്വന്തമാക്കാൻ സാധിക്കും.
ഉം.
അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ അൾട്ടോ റിറ്റ്സ് തുടങ്ങിയിട്ടുള്ള ഈ വാഹനങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് കിടക്കുന്നത്.
ഈ റിറ്റ്സ് ആണെങ്കിലോ?
റിറ്റ്സ് വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വാഹനമാണിത്.
ആ ആ
രണ്ടായിരത്തി പത്ത് മോഡൽ വാഹനമാണിത്. ഇത് നമുക്ക് ഒന്നേ തൊണ്ണൂറിന് കൊടുക്കാം. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ രണ്ടായിരത്തി പത്ത് റിറ്റ്സ് പെട്രോൾ വാഹനം കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറിന് രണ്ടായിരത്തി പത്തല്ലേ? എനിക്ക് തോന്നുന്നു കെ സീരീസ് എഞ്ചിനായിരിക്കും അല്ലേ?
കെ സീരീസ് എഞ്ചിനെ വരിക, ഇത് കാണിച്ചത് കെ സീരീസ് വരുന്നത്.
ആ ഓക്കെ. വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. എഴുപതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത് അല്ലേ?
എഴുപതിനായിരം കിലോമീറ്റർ അത്യാവശ്യം വൃത്തിയുള്ള വാഹനം.
ആ ഒക്കെ ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ കിലോമീറ്ററൊക്കെ?
ഓ അതൊക്കെ പെട്രോൾ ആയതുകൊണ്ട് ജെന്യൂൻ തന്നെ വരും, ജെന്യൂൻ ഇല്ലാതിരിക്കില്ല.
ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതൊന്നും ആരും തിരിക്കാൻ നിൽക്കില്ല, പഴയ വണ്ടികളാണ്.
ആ ഇതിലൊന്നും പഴയ അതെ അതെ ഇതിലൊന്നും തിരിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഈ ഈ അൾട്ടോ ആണെങ്കിലോ?
ഈ അൾട്ടോ ഇതിൽ പതിനൊന്ന് മോഡലാണ്.
ആ
ഒന്നേ നാൽപ്പതിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് L X I Alto four A C power steering working ഉള്ള വാഹനമാണിത്.
ആ ഒന്ന് നാൽപ്പത്.
ഒന്നേ നാൽപ്പതിന് കൊടുക്കാം.
ഓക്കെ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല.
ആ അതെ,
പിന്നെ വേറൊരു കാര്യം പറഞ്ഞുതരാം, ഇത്രയും സമയം നമ്മൾ വീഡിയോ നിങ്ങളെ കാണിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറേ നൂറിലാണ് പോകുന്നത്, സ്പീഡിൽ പറഞ്ഞു പോകണം. അപ്പോൾ അതെ അതെ കുറേ വണ്ടികൾ കാണിക്കാനുണ്ട്.
അത്രയും വാഹനങ്ങളുള്ളതുകൊണ്ടാണ് അത്രയും ഫാസ്റ്റ് സെറ്റ് പോകുന്നത്.
പിന്നെ വേറൊരു കേസ് എന്ന് പറഞ്ഞാൽ എല്ലാ വണ്ടിയിലൊന്നും ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കാണിക്കുന്നില്ല. നിങ്ങൾ അനീസ് ഖാനെ കോൺടാക്ട് ചെയ്തത് നമ്പർ വെച്ചിട്ടുണ്ട്, കംപ്ലീറ്റ് ഫോട്ടോസും ഡീറ്റെയിൽസ് അയച്ചു തരും. ഇപ്പോൾ ഇവിടെ ഏതൊക്കെ വണ്ടികൾ എന്തൊക്കെ വിലയിൽ അവൈലബിൾ ആണെന്നുള്ളത് ജസ്റ്റ് ഒരു ഡീറ്റെയിൽ ആണ് ഞാൻ കാണിക്കുന്നത്.
അതെ, ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്, ജി എൽ എസ്.
ഇതാണെങ്കിലൊക്കെ ആ
ഇതൊരു ബ്യൂട്ടി ബുക്കിംഗ് ചെയ്ത് കിടക്കണം, കൺഫേം ആയിട്ടില്ല.
ആ
ഇനി ഈ ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ ഫുള്ള് കിഡുകൾ കിടക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പതിനാറൊക്കെ മോഡൽ വരുന്ന കിഡുകളാണ്.
ആ ആ ഭാഗത്തേക്ക് കുറേ എണ്ണം ഉണ്ടല്ലേ?
അറ്റം വരെ. അതെ അതെ, ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് ഏകദേശം എട്ട് പത്ത് പന്ത്രണ്ടോളം കിഡുകൾ കിടക്കുന്നുണ്ട്.
ആ
കിഡിലപ്പോൾ ഏത് സ്റ്റോക്ക് കഴിച്ചാലും പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് തുടങ്ങിയിട്ടുള്ള വാഹനങ്ങളെല്ലാം ഇവിടെ കിടക്കുന്നുണ്ട്.
ആ ഏകദേശം എന്ത് വില തുടങ്ങി എന്ത് വില വരെയുണ്ട്?
ഒരു രണ്ടര രണ്ട് അറുപത് രണ്ട് ഇരുപത്തഞ്ച് മുതൽ രണ്ടര രണ്ട് അറുപത് രണ്ട് എഴുപത് വരെയുള്ള വാഹനങ്ങളാണ് ഇവിടെ സ്റ്റോക്ക് കിഡ് കിടക്കുന്നത്.
കിഡ്. ഓക്കെ. ആ
മൂന്നിന്റെ മുകൾക്ക് കിഡ് കിടക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ തൊട്ടപ്പുറത്ത് യാർഡിലാണ് കിടക്കുന്നത്.
അപ്പുറത്തെ അതും കൂടി കാണിച്ചു തരാം.
അത് ന്യൂ ഷേപ്പിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് മോഡലൊക്കെ നമ്മുടെ തൊട്ടപ്പുറത്ത് യാർഡിലായിരിക്കും.
ആ ഓക്കെ.
അത് ത്രീ ലാക്ക് എബോ വരുന്ന വണ്ടികൾ.
ഇതാണെങ്കിലോ?
ഇതൊരു രണ്ടായിരത്തി പതിനാറ് മോഡലിൽ വരുന്ന ഇയോൺ ആണത്.
ആ ഉം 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 ഞാൻ പതിനാറല്ലേ?
പെട്രോൾ എഞ്ചിനിൽ വരുന്ന വാഹനം, എണ്ണൂറ് സി സിയിൽ വരുന്ന വാഹനം സ്വന്തമാക്കാം വെറും രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക്. രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി. അത് രണ്ടായിരത്തി പതിനാറിൽ ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റും. കെ എൽ പത്ത് രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണ്.
ആ രണ്ട് ലക്ഷത്തി അയ്യായിരം ലോൺ ചെയ്യാം.
രണ്ട് അഞ്ച് നിങ്ങൾക്ക് ലോൺ സൗകര്യം അവൈലബിൾ ആണ്.
ആ ആ ഓക്കെ.
ഇറാ പ്ലസ് എന്നുള്ള വേരിയൻ്റാണ്, മിഡിൽ ഓപ്ഷൻ വേരിയൻ്റാണ്.
പക്ഷെ നല്ല വൃത്തിയുണ്ടോ വണ്ടി കാണാനൊക്കെ ആയിട്ട്?
നല്ല വൃത്തിന്റെ ഒരു പതിനെട്ട് കിലോമീറ്റർ റേഞ്ചിൽ മൈലേജും പ്രതീക്ഷിക്കാം.
ആ ഓക്കെ. ഇനി ഈ ഈ ആൾട്ടോ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, എൽ എക്സ് ഐ എന്നുള്ള വേരിയന്റ്.
ആ ആ
സെവൻറ്റി തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഉം രണ്ട് അറുപത്തഞ്ച്.
രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി അറുപത്തഞ്ചിന് ഓൾമോസ്റ്റ് രണ്ടേ അറുപത്തഞ്ചിന് ഇതിനകത്ത് ലോണും ചെയ്യാൻ പറ്റും.
ഓക്കെ. ഈ കിഡോ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, രണ്ട് ലക്ഷത്തി അൻപതിനായിരം റുപ്യ കൊടുക്കാം.
ആ ആർ എക്സ് എഡ് അല്ലേ?
ആർ എക്സ് ടി ഓപ്ഷനിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം.
ആർ എക്സ് ടി ഓപ്ഷനിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഇനി ഇത് കിഡാണ്, മറ്റൊരു കിഡ്, മറ്റൊരു കിഡ്, മറ്റൊരു കിഡ്, കിഡ് എല്ലാ ടൈപ്പ് വാഹനങ്ങളും സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ആ ആ ആ വാഹനങ്ങളുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയുള്ള ഒരു അഞ്ചാറ് കിഡുണ്ട്. അൾട്ടോ ആണെങ്കിൽ അത്ര എണ്ണം, അതും കുറേ എണ്ണം ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. ഇനി വേറെ കുറച്ച് വണ്ടികൾ നിങ്ങൾക്ക് അവിടുത്തെ കാണിക്കാണ്ട് അതും കൊണ്ടൊന്ന് കണ്ടിട്ട് വരാം.
ഇനി കുറച്ച് ലോ ബഡ്ജറ്റ് അവിടെ ഉണ്ട് കേട്ടോ, കാരണം ഇവിടെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അപ്പുറത്ത് തന്നെ ഇട്ടിട്ടുള്ളത്.
അതെ അതെ. ആ പോയി കണ്ടിട്ട് വന്നാലോ?
ആ വൺ ലാക്കിന് താഴെ കുറച്ച് വണ്ടികളൂടെ അവിടെ ഉണ്ട്. മൊത്തം വണ്ടികൾ നമുക്ക് അവിടെ.
ഓക്കെ, എന്തായാലും നമുക്കൊന്ന് പോയിട്ട് വരാം. അങ്ങനെ നമ്മൾ ഇത്ര നേരം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് ആ സൈഡത്തെ വണ്ടികളാണ്. അവിടെ നമ്മളിതേ നേരെ തൊട്ടിപ്പുറത്തെ യാർഡിലേക്ക് എത്തിയിട്ടുണ്ടല്ലേ?
അതെ,
ഇവിടെയുള്ള കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികളും കൂടി കാണിച്ചു തരാം. ടാറ്റ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ജസ്റ്റ് എന്നുള്ള വാഹനമാണ്, ഡിക്കിയുള്ള വാഹനം.
ആ ഡിക്കിയുള്ള വണ്ടി.
അതെ, സെഡാന് സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത്തിയേഴായിരം കിലോമീറ്റർ ഓടിയുള്ള വാഹനമാണ്.
അതെ. ആ
പെട്രോൾ ആയതുകൊണ്ട് തന്നെ കാര്യപ്പെട്ട മെയിൻ്റനൻസ് കാര്യങ്ങൾ വരാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും.
കുറവാണ്. അതെ അതെ അതെ
അത്യാവശ്യം ഒരു പതിനാറ് പതിനേഴ് റേഞ്ചിൽ നമുക്ക് പെട്രോളിൽ മൈലേജ് ലഭിക്കും.
അതെ.
എക്സ് എം എന്നുള്ള വേരിയൻ്റാണ്.
ആ
എക്സ് എമ്മിൽ അത്യാവശ്യം ഫീച്ചേഴ്സ് കൊടുക്കുന്നുണ്ട്. Steering control, company stereo, central lock തുടങ്ങിയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
സീറ്റ് കവർ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
എന്താ വില വരുന്നത്?
ഈ വാഹനം നമുക്ക് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം. രണ്ട് അറുപത്തി അഞ്ചിന് നമുക്കൊരു പതിനാറ് മോഡൽ ഒരു രണ്ടര ലക്ഷം വരെ നമുക്ക് ഫിനാൻസും കൊടുക്കാം.
പതിനാറ് വണ്ടി. ഓക്കെ. ആ അപ്പോൾ ഏകദേശം നിങ്ങൾ നമ്മുടെ ഈ വീഡിയോ കണ്ടു വരുന്നവർക്കൊക്കെ ഫുൾ ലോണൊക്കെ അങ്ങ് ചെയ്ത് കൊടുക്കില്ലേ?
മാക്സിമം ഫുൾ ലോണായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
ഒരു അത്രയും ഫീച്ചേഴ്സ് ഉള്ള വാഹനമാണ്.
ആ
പതിനാറിന് അൾട്ടോ കൊടുക്കണം ശരിക്കും ഈ റേറ്റ്. ഒരു ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള ഇത്രയും സൗകര്യമുള്ള ഒരു അതെ ബോഡി ക്വാളിറ്റി ഉള്ള ഒരു സെഡാൻ വാഹനം ആ പ്രൈസിന് കൊടുക്കാൻ സാധിക്കും.
അതെ അതെ അതെ. ഇത്രയും വലിയ ബോഡി ക്വാളിറ്റി ഉള്ളൊരു വണ്ടി. ആ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
പിന്നെ സ്വിഫ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ നയൻറ്റി തൗസൻഡ് കിലോമീറ്റർ ഓടിയുള്ള വാഹനം കൊടുക്കാൻ രണ്ട് ലക്ഷത്തി നാല് ലക്ഷത്തി അൻപതിനായിരം രൂപക്ക്, നാലര ലക്ഷം രൂപക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സ്വിഫ്റ്റ് കൊടുക്കാം.
ഓക്കെ. നാലര ലക്ഷം രൂപയ്ക്ക് അല്ലേ? ആ പതിനഞ്ച് വണ്ടി നിങ്ങൾക്ക് കിട്ടും. വി എക്സ് അല്ലേ വണ്ടി?
V X I variant, V X
V X രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നീറ്റാണ്. നമ്മളേ പിന്നെ ഈ ആക്സിഡന്റ് റീപ്ലേസിൻ്റെ കാര്യം ഞാൻ ചോദിക്കുന്നില്ല, എന്തായാലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ഒന്നുമില്ല, മേജറായിട്ടുള്ളൊന്നും വർക്കൊന്നും ഇല്ലാത്ത വണ്ടികളാണിത്.
ആ, നീറ്റ് വണ്ടിയാണല്ലേ?
നല്ല നീറ്റ് കറക്റ്റ് സർവീസ് പോയിട്ടുള്ള നിൻ്റെ നാട്ടിൽ കെ എൽ പതിനെട്ട് രജിസ്ട്രേഷനിൽ വരുന്ന അടിപൊളി വാഹനം.
അതെ, എൻ്റെ നാട് കെ എൽ പതിനെട്ടോ.
ആ നിൻ്റെ നാട്ടല്ല, മനുനാട്.
മ- അതെ അതെ അതെ. ഇനി ഇതോ?
പിന്നെ പഴയൊരു രണ്ടായിരത്തി ആറ് സ്വിഫ്റ്റ്.
ആ,
ഒരിക്കലും വണ്ടി കണ്ടു കഴിഞ്ഞാൽ രണ്ടായിരത്തി ആറാണെന്ന് പറയില്ല, അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്.
അത് പറയില്ല. അതെ.
പെട്രോളിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വൺ ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
നല്ല അടിപൊളി എക്സ്റ്റീരിയറും ഇന്റീരിയറും ഒരേ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
വി എക്സ് തന്നെയാ?
ഒരു മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
വി എക്സ് ആണ്.
വി വി എക്സ് എന്ന് എ സി പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം വരും.
ഫോർ ഡോർ ഡോർ പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരും.
നല്ല അലോയ്സ് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്.
അതെ അതെ. ആ,
ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം റുപ്യ കൊടുക്കാം.
ഒന്ന് മുപ്പത്തിരണ്ടിനോ?
ഒന്ന് മുപ്പത്തിരണ്ടിന് നല്ല ക്വാളിറ്റിയുള്ള പേപ്പർ ഉള്ള വാഹനം.
രണ്ടായിരത്തി ആറ് വണ്ടി.
നല്ല ബോഡി ക്വാളിറ്റി, നല്ല ബോഡി ക്വാളിറ്റി.
പിന്നെ പെട്രോളാണ്, കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
അത്ര ഇതിൽ പക്കാ മെയിൻറ്റെയിൻ. പെട്രോൾ ആയതുകൊണ്ട് ഒരു കംപ്ലൈൻറ്റും വരില്ല.
ഇനി ഇതാണെങ്കിലോ ന്യൂ ഷേപ്പ്?
സ്വിഫ്റ്റ് ഡിസയർ ആണിത്. V D I diesel single ഓണർഷിപ്പിൽ നയൻറ്റി ഫൈവ് തൗസൻഡ് കിലോമീറ്റർ, ആറ് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
ആ ആ ആ
രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ ഡിസയർ, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ്, ഇരുപത് എന്തായാലും ഷുവർ മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
ഓക്കെ, മൈലേജ് കിട്ടും. ട്വൻറ്റി പ്ലസ് കൺഫേം ആയിട്ട് മൈലേജ് ഉണ്ടാവും.
വി ഡി എന്നുള്ള വേരിയൻ്റാണ്.
അതെ.
സീറോ വണ്ണിൽ രജിസ്ട്രേഷൻ വരുന്ന വാഹനം.
ആ, വേറെ അപാകതകളൊന്നും ഉണ്ടാവില്ലല്ലോ?
പരിക്കൊന്നുമില്ലാത്ത നീറ്റ് ആൻഡ് ക്ലീറ്റ് സർവീസ് കാര്യങ്ങളെല്ലാം പ്രോപ്പർ പോയിട്ടുള്ള വാഹനമാണിത്.
ക്ലീൻ വണ്ടി അല്ലേ? ഓക്കെ, അതും തൊണ്ണൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ജെനുവിൻ കിലോമീറ്റർ ആണേ.
തൊണ്ണൂറ് ജെനുവിൻ കിലോമീറ്റർ. പിന്നെ അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണിത്.
ഇതാണെങ്കിലോ? ആ ആ
ടിയാഗോ എക്സ് സെഡ് സിംഗിൾ ഓണർഷിപ്പിൽ വൺ ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ.
ആ, അതും പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ട്.
ആ ആ
മേജറായിട്ടുള്ള പരിക്ക് കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാം.
ആ
നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യക്ക് നാല് ഇരുപത്തഞ്ചും നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാം അല്ലേ? അതും പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എക്സെറ്റ് ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം, എല്ലാ ഫീച്ചേഴ്സ് വരുന്നത്.
അതെ, ഏറ്റവും ഫുള്ളിന് നേരെ താഴെയല്ലേ ഒരു എക്സെറ്റ് പ്ലസ് വരില്ലേ?
എക്സെറ്റ് ആ സോറി പത്തൊമ്പതിൽ എക്സെറ്റ് പ്ലസ് വരും, അതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന വേരിയൻറ്റ്.
ആ, തൊട്ട് താഴെയുള്ള അല്ലേ? അത് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഫുൾ ലോണിൽ എടുക്കാൻ പറ്റും കേട്ടോ.
അതെ,
നല്ലൊരു അമേസും കൂടി കാണിച്ചു തരാം. ന്യൂ ഷേപ്പ് വരുന്ന വണ്ടിയാണ് അമേസ്. ഇത് മോഡലും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ?
അമേസ് ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ ആ
എസ് എക്സ് എന്നുള്ള വേരിയൻറ്റ്, സിംഗിൾ ഓണർഷിപ്പിൽ എയ്റ്റി ഫൈവ് തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ അതായത് എസ് വേരിയൻ്റ് എന്ന് പറയാം അല്ലേ?
ആ എസ് വേരിയൻ്റ് അതെ.
ഓക്കെ.
കെ എൽ നാല് ആലപ്പുഴ രജിസ്ട്രേഷനിൽ വാഹനം.
ആ, നല്ല അടിപൊളി ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ കാര്യമായ ആ ആ
നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്, സ്റ്റീരിയോ വന്നിട്ടുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നു. ഓട്ടോ ക്ലൈമറ്റ് എ സി ആണ്, സീറ്റ് കവർ ഉണ്ട്, സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്, I V tech ടയറുണ്ട്, അത്യാവശ്യം നല്ല ടയറും വരുന്നുണ്ട്.
അതെ. ആ, നല്ല സീ ആ ടയറും ഉണ്ട് കേട്ടോ.
I V tech എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്.
പെട്രോൾ അല്ലേ?
പെട്രോൾ ഒരു പതിനാറ് പതിനേഴ് റേഞ്ചിൽ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വേറെ കാര്യപ്പെട്ട മെയിൻ്റനൻസ് ഒന്നും ഇല്ലാത്തൊരു വാഹനം കൊടുക്കാം.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
നാല് അൻപത്തഞ്ചിന് കൊടുക്കാം.
നാല് അമ്പത്തഞ്ച്.
നാല് അമ്പത്തഞ്ച്, രണ്ടായിരത്തി പതിനാറ് മോഡൽ അമേസ്, പതിനാറ് മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
പതിനാറ് അല്ലേ? മാക്സിമം ലോണും കയറില്ലേ? ആ, ഫുൾ ലോൺ കയറുമോ?
ഫുൾ ലോണിൻ്റെ അടുത്ത് നമുക്ക് കയറ്റി കൊടുക്കാം. ചെറിയ ഡൗൺ പേയ്മെന്റ് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനി ഇതാണെങ്കിലോ?
ഇതൊരു സി എൻ ജി വാഹനമാണ്, ഓട്ടോമാറ്റിക്കലി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എക്സെഡ് എ ഓട്ടോമാറ്റിക്.
ആ ആ പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ സി എൻ ജി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും അല്ലേ?
ആ തീർച്ചയായിട്ടും ഇരുപതിന് മുകളിൽ കിട്ടും.
അതാണ് അതിൻ്റെ ഗുണം. ഇരുപതിന് മുകളിൽ കിട്ടും അല്ലേ?
അതെ,
പിന്നെ നല്ല ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ. ഇത് വേരിയൻ്റ് ഏതൊക്കെ?
അമ്പത്തി ഒന്നര എക്സെഡ് ഏറ്റവും ഫുൾ ഓപ്ഷൻ, എക്സെഡ് എ എന്നുള്ള വേരിയൻ്റാണ് അന്നത്.
എക്സെഡ് ആണ്. ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് എക്സെഡ് ആണ് കേട്ടോ.
രണ്ടായിരത്തി പതിനെട്ട് എക്സെഡ് സിംഗിൾ ഓണർഷിപ്പ്.
ആ, എന്ത് റേറ്റ് വരും?
ഇതൊക്കെ നേരിട്ട് നമുക്ക് ഓഫറിൽ ഈ മാസത്തെ ഓഫറിൽ നാല് ലക്ഷത്തി എൺപത്തി എട്ടിന് കൊടുക്കാം.
ആ
നാല് എൺപത്തെട്ടിന് കൊടുക്കാം. അഞ്ച് മുപ്പതൊക്കെയുള്ളതാണ് പ്രൈസ്.
ആ
ഈ മാസം ഓഫർ കൊടുക്കാം, നാല് എൺപത്തെട്ടിന് കൊടുക്കാം.
വെറും അമ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
അതെ അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് സെവൻ സീറ്റ് വാഹനമാണ്.
ആ, ബി ആർ വി അല്ലേ?
ഏതാ വാഹനം? B R V S variant ആണ്.
okay.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ ആ നാല് ടയറും പുത്തൻ ടയർ.
നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ, പുത്തൻ ടയറുണ്ട്, സെക്കൻഡ് ടയറാണ്, പുത്തൻ ടയർ എല്ലാം വണ്ടി പക്ക.
ആ പക്കയാണ്.
വളരെ ലോ കിലോമീറ്റർ ഓടി, രണ്ടായിരത്തി പതിനേഴിനെ അപേക്ഷിച്ച് വളരെ ലോ കിലോമീറ്റർ ഓടിയ വാഹനം, പെട്രോൾ വാഹനമാണിത്.
ആ ഇത് പെട്രോൾ തന്നെയല്ലേ? ആ
ഇത് നമുക്ക് കൊടുക്കാം ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാം. ആറ് അൻപതിന് ഒരു അടിപൊളി ബി ആർ വി സെവൻ സീറ്റ് വാഹനം.
ആറര അല്ലേ? അതെ അതെ. വേ ആലോചിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, ഒരു പോറൽ പോലും ഇല്ല, നാല് പുത്തൻ ടയറും ഉണ്ട്.
അതെ,
ആറ് ലക്ഷത്തി അമ്പതിനായിരം അല്ലേ?
ആറ് അമ്പതിന് കൊടുക്കാം. ഒരു ആറ് ലക്ഷം വരെയൊക്കെ ലോൺ ചെയ്യാൻ പറ്റും.
ആ ഓക്കെ. ഇനി ഇതാ ഇതാണെങ്കിലോ ക്രോസ്.
ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും. ഇത് എത്തിയോസ് ക്രോസ് ആണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ.
ജി എന്നുള്ള വേരിയൻ്റാണ് വരുന്നത്.
ആ
കേരഞ്ച് കോട്ടയംകാരൻ അച്ചായൻ്റെ ഒരു വാഹനം.
അതെ അതെ.
അത്യാവശ്യം ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നുണ്ട്.
ഈ ക്രോസ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഫുൾ ഓപ്ഷൻ ആയിട്ടല്ലേ ഇറങ്ങുള്ളൂ?
അല്ല, ഫുൾ ഓപ്ഷൻ അല്ല, അത് ജി എന്നുള്ള വേരിയൻ്റ് വി എക്സ് എന്നുള്ള വേരിയൻ്റ് ഒക്കെ അതിനകത്ത് വരുന്നുണ്ട്.
ആ വരുന്നുണ്ടല്ലേ, വ്യത്യാസമുള്ളൂ.
ക്രോസ് എന്നുള്ള ഈ ഒരു ഡിസൈനിലുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അതെ അതെ, ഫീച്ചേഴ്സൊക്കെ സെയിം തന്നെ വരുന്നത്.
ആ ഇത് നമുക്ക് ഡി പെട്രോൾ തന്നെയല്ലേ?
പെട്രോൾ വരുന്നത് ഒരു പതിനഞ്ച് കിലോമീറ്റർ നമുക്ക് പെട്രോൾ പതിനഞ്ചിൻ്റെ ഉള്ളിൽ പ്രതീക്ഷിച്ചാൽ മതി.
ഒരു പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും അല്ലേ? അതെ അതെ, പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ.
ഏകദേശം മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്.
എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് നെറ്റ് കൊടുക്കാൻ പറ്റുന്ന റേറ്റ് നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ് കേട്ടോ.
പതിനാലല്ല, രണ്ടായിരത്തി പതിനാല്, സോറി രണ്ടായിരത്തി പതിനാല് വണ്ടി, ഒറിജിനൽ കേരള, റീ അല്ല, ഒറിജിനൽ കേരള വാഹനം.
ആ ആ ഓക്കെ ഓക്കെ, എന്നാലും ക്ലീൻ വണ്ടിയാണ്.
അതെ,
അതുപോലെ തന്നെ ഈ I twenty ആണെങ്കിലൊക്കെ ഇത് automatic I twenty അടിപൊളി.
I twenty C V T automatic ആണിത്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയ വാഹനമാണിത്.
ആ അമ്പത്തി ഒന്ന് അല്ലേ?
അൻപത്തി ഒന്ന് ആസ്റ്റ എന്നുള്ള വേരിയൻ്റാണ്.
ആ ആ
ഫുള്ളിൻ്റെ തൊട്ട് താഴെ ആസ്റ്റ ഓപ്ഷനിൽ വരുന്നുണ്ട്.
ആ പ്രൊജക്ടർ ഉണ്ടാവില്ല എന്നൊക്കെ ഉള്ളൂ.
അതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന വേരിയൻ്റാണ് ആസ്റ്റ. അതെ, ചെറിയ വ്യത്യാസങ്ങൾ, പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല, പ്രൊജക്ട് ഉണ്ടാവില്ല, ബാക്ക് വൈപ്പർ ഉണ്ടാവില്ല, അങ്ങനെ ചെറിയ വ്യത്യാസങ്ങൾ.
അതെ അതെ. ആ ആ പിന്നെ ഒരു പത്ത് കിലോമീറ്റർ മൈലേജും പ്രതീക്ഷയായി.
ബാക്കി വരുന്ന ആ ഒരു പത്ത് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. സി സി വി ടി ആണിത്.
സി ബി ടി ആണ്.
നല്ല പെർഫോമൻസ് ആയിരിക്കും.
ആ
കാര്യപ്പെട്ട കംപ്ലൈൻറ്റും കാര്യങ്ങളും അതും ഉണ്ടാവില്ല.
ഓക്കെ. ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം. ആറ് എഴുപതിന് നെറ്റ് കൊടുക്കാം.
ആറ് എഴുപത് അല്ലേ? ആ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനെട്ട് model C V T I twenty I twenty petrol.
I twenty. അതെ, ഇത് ഓടിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് ഇനി നിങ്ങൾ അഭിപ്രായം പറയാവുള്ളൂ.
ആ ഇത് ഓടിക്കേണ്ട ഒരു വാഹനമാണിത്.
അതെ.
ഓടിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഈ ഒരു വാഹനം ഇഷ്ടപ്പെടും.
പിന്നെ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണിത്.
ആ
വി എക്സ് ഓപ്ഷനിൽ, അതായത് വി എക്സിനേക്കാളും സെഡ് എക്സിൻ്റെയും ഇടയിലുള്ള ഓപ്ഷനാണ് വി എക്സ് ഓപ്ഷനിൽ.
ആ
വൺ ലാക്ക് കിലോമീറ്റർ ഓടിയുണ്ട്. ഇത് നമുക്ക് നാല് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് മോഡൽ വി എക്സ് ഓപ്ഷനിൽ.
ഓപ്ഷനിലല്ലേ?
സീറ്റ് കവർ, അലോയ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
വി എക്സ് ഓപ്ഷനിൽ അഡീഷണൽ എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരും, സെൻട്രൽ ലോക്ക് വരും, സ്റ്റീരിയോ വരും, രണ്ട് എയർ ബാഗ് വരും.
ആ രണ്ട് എയർ ബാഗ് വരും അല്ലേ?
അങ്ങനെ അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സ്പോയിലർ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
ഈ പറഞ്ഞ വണ്ടികൾക്കൊന്നിനും വേറെ അപാകതകളൊന്നും ഉണ്ടാവില്ലല്ലോ?
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ലാത്ത വാഹനങ്ങൾ, പരിക്ക് കാര്യങ്ങൾ മേജറായിട്ടുള്ള പരിക്ക് കാര്യങ്ങളൊന്നുമില്ലാത്ത സർവീസ് കാര്യങ്ങളെല്ലാം പ്രോപ്പർ പോയിട്ടുള്ള വാഹനമാണ് അതൊക്കെ.
ആ ക്ലീൻ വണ്ടികളല്ലേ? ആ നാലര ലക്ഷം രൂപ,
നാല് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
അമ്പത്തി അയ്യായിരം. ഓക്കെ, ഇത് നിങ്ങൾ നോക്കിക്കോട്ടെ, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ,
അതുപോലെ തന്നെ ദാ ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ വേറെ ഒരു ടിയാഗോയും കൂടി കാണിച്ചു കൊടുത്താലോ?
ടിയാഗോ കാണിച്ചു കൊടുക്കാം. ഇത് വരുന്നത് എത്ര മോഡല്?
ആ ഇതോ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്, എക്സി.
ഇരുപത്തിരണ്ട് മോഡൽ എക്സ് സി എന്നുള്ള വേരിയൻ്റാണ്.
ആ ബേസ് ആണ്,
ബേസ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും പതിനാലായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
പതിനാല് ഓടിയിട്ടുള്ളൂ അല്ലേ?
വെറും പതിനാല്.
ആ ഹാ ഹാ
പുത്തൻ വണ്ടിയുടെ അതേ ഫീൽഡിൽ ഇറക്കാൻ പറ്റിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലുണ്ട്.
അതെ
രണ്ട് വർഷത്തെ പഴക്കം മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഈ വാഹനം നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് നെറ്റ് കൊടുക്കാം.
നാല് എൺപത്,
നാല് എൺപതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എക്സ് വൺ നമുക്ക് ഓടുന്ന ഇറങ്ങുന്ന സമയത്ത് എന്തായാലും ആറ് ലക്ഷത്തിന് മുകളിൽ എന്തായാലും പ്രൈസ് ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഇരുപത്തിരണ്ട് വണ്ടി. ഇത് ഇറങ്ങുമ്പോൾ എന്ത് വിലയുണ്ടെന്ന് അറിയാം നിങ്ങൾക്ക്? ഏഴിൻ്റെ അടുത്ത് വില ഉണ്ടാവും അല്ലേ? ഓക്കെ, നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ. അതിൽ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് നാലര ലക്ഷം രൂപ വരെ ലോണും കിട്ടും കേട്ടോ.
അതെ,
ഇനി നമ്മുടെ സണ്ണിക്കുട്ടനാണെങ്കിലോ?
സണ്ണി അടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് സണ്ണിയാണിത്.
ആ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
പെട്രോൾ തന്നെ.
ഡീസലാണ്, ഡീസൽ വണ്ടിയാണിത്.
ആ ഡീസൽ.
മൈലേജ് ഉണ്ടാവും, ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
ആ ഹാ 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 അതെ അതെ അതെ.
ഒന്നര ലക്ഷം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത് നിലവിൽ.
ആ
എക്സ് എൽ എന്നുള്ള വേരിയൻ്റാണ് ഡീസലിൽ.
അതെ
രണ്ട് അൻപത്തഞ്ചിൽ രണ്ട് ഇരുപത്തഞ്ചൊക്കെ ലോണും കൊടുക്കാം.
അത് അതെ ഒരു ചെറിയൊരു പൈസ നിങ്ങളുടെ കയ്യിൽ വെച്ച് വരികയാണെങ്കിൽ മൈലേജിൻ്റെ രാജാവായിട്ടുള്ള വണ്ടി നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോവാം അല്ലേ?
ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റിയ ഒരു വാഹനമാണിത്. മൈലേജിൻ്റെ രാജാവ്. അതെ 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 അതെ.
ഇനി ഈ പഴയ മോഡല് ആ ഒരു ആ ആ
പിന്നെ മറ്റൊരു ടിയാഗോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എക്സെറ്റ് ആണിത്. മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ഓക്കെ.
നേരത്തെ പറഞ്ഞ പോലെ ഫുള്ളിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന വേരിയൻറ്റ്.
ആ
നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എക്സെറ്റ് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ വാഹനം.
ആ ഓ അടിപൊളി. അതായത് വളരെ ലോ കിലോമീറ്റർ വണ്ടി തന്നെയാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, പരിക്ക് കാര്യങ്ങളൊന്നുമില്ലാത്ത വാഹനം.
ഒന്നുമില്ല,
ഒരു നാല് മുപ്പത് വരെ നമുക്ക് ലോൺ സൗകര്യം അവൈലബിൾ ആണ്.
ചെയ്തു കൊടുക്കാം അല്ലേ?
അഞ്ച് വർഷത്തേക്ക് ലോണും ചെയ്യാൻ പറ്റും.
ഓക്കെ. ഇനി ഇതാണെങ്കിലോ?
മറ്റൊരു I twenty.
ആ ഏ അതെ അതെ.
ഇത് ബാക്കി വായിച്ചു, ഞാൻ കുറേ കുഴങ്ങി ഞാൻ കുഴങ്ങി ബാക്കി വായിച്ചോ.
ഇത് രണ്ടായിരത്തി പതിനാലാണ് കേട്ടോ.
അതെ,
പതിനാലില് എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ ഓടിയ പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ. അതെ അതെ.
ഏ, പിന്നെ വേറെ അപാകതകൾ ഒന്നുമില്ല.
സ്പോർട്സ് എന്നുള്ള വേരിയൻ്റാണ്.
ആ
ആസ്റ്റൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന വേരിയൻറ്റ്.
വില നിങ്ങൾ തന്നെ പറയണം, വില എത്ര വരും?
വില ഇത് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം. രണ്ടായിരത്തി പതിനാല് പതിനാല് I twenty.
മൂന്നര ലക്ഷം രൂപയ്ക്ക്. ആ പക്ഷെ ഇത് നിങ്ങൾ ഒന്ന് കാണേണ്ട വണ്ടി തന്നെയാണ് കേട്ടോ. അതായത് അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
അലോയ് ഉണ്ട്, സീറ്റ് കവർ ഉണ്ട്, ഓട്ടോ ക്ലൈമറ്റ് എ സി ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, എല്ലാ ഫീച്ചേഴ്സും.
ആ ആ
ഇന്റീരിയർ ആണ് ഇതിന്റെ ഹൈലൈറ്റ്. എല്ലാ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
അതെ അതെ. എന്നാ വൃത്തിയാണെന്നറിയോ, അത്രയ്ക്കും ക്ലീൻ ആക്കിയിട്ട്.
നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ. മൂന്നര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതി പതിനാല്.
രണ്ടായിരത്തി പതിനാല് മോഡൽ I ട്വന്റി, പെട്രോൾ എഞ്ചിൻ വരുന്ന I twenty.
അതെ. ആ ഈ ബലേനോയും കൂടി ഒന്ന് കാണിച്ചു കൊടുത്താലോ നമുക്ക്?
ബലേനോ കാണിക്കാം.
ഇതേതാ മോഡല്? ഇത് രണ്ടായിരത്തി പതിനെട്ടാണ് കേട്ടോ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ സീറ്റ എന്നുള്ള പേരുണ്ട്.
സീറ്റ ഓൾമോസ്റ്റ് എന്താ പറയുക, എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടാവും.
എൺപത്തി ഒന്നായിരം കിലോമീറ്റർ.
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
മേജർ പരിക്കൊന്നും ഇല്ലാത്ത വണ്ടി.
ആ
സർവീസ് കാര്യങ്ങളെല്ലാം എംബിൻ്റെ സർവീസ് കഴിഞ്ഞാണ്.
ആ
സീറ്റയിൽ പതിനെട്ട് മോഡലും വരുന്നുണ്ട്.
അതെ.
പെട്രോൾ ആയതുകൊണ്ട് ഒരു പതിനേഴ് പതിനാറ് റേഞ്ചിൽ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം.
ഓക്കെ. ഇത് ലോക്ക് ലോക്കാണ് കേട്ടോ. അത് നിങ്ങൾക്ക് എന്തായാലും ഇതിൻ്റെ ഇന്റീരിയർ വേണമെങ്കിൽ ഒന്ന് ആ ആ അൺലോക്ക് ചെയ്തിട്ടുണ്ട്, കാണിച്ചു കൊടുക്ക്.
ആ വണ്ടി ലോക്കാണ്, അൺലോക്കാണ് ചെയ്യാൻ കീ ഉണ്ട്. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരും, keyless entry, auto climate A C, steering controls, company stereo, seat height adjustment, back wiper, ആ എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ ആ നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഓക്കെ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത് പറഞ്ഞാൽ?
ഇത് പ്രൈസ് വരുന്നത് ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആറ് മുപ്പത്തഞ്ച്, രണ്ടായിരത്തി പതിനെട്ട് സീറ്റ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പതിനെട്ട് മോഡൽ സീറ്റ.
ആ ഓൾമോസ്റ്റ് ഫുള്ളെന്ന് തന്നെ പറയാം കേട്ടോ.
അതെ അതെ, അൽഫയുടെ തൊട്ട് താഴെ പേരുണ്ട്.
ആ ഈ വാഗണർ ആണെങ്കിലോ?
വാഗണർ ബുക്കിംഗ് ആയിട്ടുണ്ട്.
ബുക്കിംഗ് ആയി.
പിന്നെ ഇരുപത്തൊന്ന് മോഡലൊരു മറ്റൊരു ടിയാഗോ, ന്യൂ ഷേപ്പിൽ വരുന്ന ടിയാഗോ ഇരുപത് ആ ടിയാഗോ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ടിയാഗോ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ടിയാഗോയും ക്വിഡും ഇഷ്ടം പോലെ വാഹനങ്ങൾ.
ആ അതെ,
നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന വാഹനങ്ങളാണ് ടിയാഗോയും ക്വിഡും.
കിഡു അല്ലേ?
ഇത് ഇരുപത്തൊന്നാണ്, എക്സ് ടി എന്നുള്ള വേരിയന്റാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
ഇത് സ്വന്തമാക്കാം അഞ്ച് ലക്ഷത്തി ഏഴ് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം. അഞ്ച് അറുപത്തഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എക്സ് ടി എന്നുള്ള വേരിയന്റ് വരുന്ന വാഹനം.
അഞ്ച് അറുപത്തഞ്ചല്ലേ? ഓക്കെ. അത്യാവശ്യം നല്ല ക്ലീൻ ആണല്ലേ എല്ലാ വണ്ടികളും?
പിന്നെ ഇപ്പോൾ പുതിയ വണ്ടികളല്ലേ അതൊക്കെ.
ആ പിന്നെ True Choice അനീസ് ഖാൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്രോൾ വണ്ടികളെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുള്ളൂ.
പിന്നെ എന്താ
അതുകൊണ്ട് തന്നെ ചീത്തപ്പേരും കുറയും, കച്ചറയും കുറയും.
അതെ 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 ഡീസൽ വണ്ടി ആകുമ്പോൾ ചില ഓരോ മെയിൻ്റെനൻസ് വന്നുകൊണ്ടേയിരിക്കും.
അതാണ് മെയിൻ കാര്യം അല്ലേ? അതെ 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 ആ അതെ അതെ.
അപ്പോൾ അത് മീറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രമേ ഡീസലിൽ പോയിട്ട് കാര്യമുള്ളൂ. പെട്രോൾ ആകുമ്പോൾ മെയിൻ്റെനൻസ് കുറവായിരിക്കും.
ഇതാകുമ്പോൾ പിന്നെ ഒരു പ്രശ്നമില്ലാത്ത വണ്ടികൾ മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത് ഗ്യാരണ്ടിയാണ് കേട്ടോ.
അതെ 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 ഇതൊക്കെ പിന്നെ പുതിയ മോഡൽ വണ്ടികൾ.
പിന്നെ ഒരു ആ കുറച്ച് വണ്ടികളൂടി കാണിച്ച് ഞാൻ അങ്ങ് അവസാനിപ്പിക്കാം.
ഇതൊക്കെ ഇരുപത്തൊന്നാണ്. അതെ, ഇത് ന്യൂ ഷേപ്പ് എന്ന ഇരുപത്തൊന്ന് മോഡലാണ്.
ഈ ക്വിഡ് ന്യൂ ഷേപ്പ് ഏതാണ്? ആ ആ
ആർ എക്സ് എൽ എന്നുള്ള വേരിയൻറ്റ്, സെക്കൻഡ് ഓണർഷിപ്പിൽ മുപ്പത്തി മുപ്പതിനായിരം കിലോമീറ്ററാണ് വീട്ടിൽ.
ഓക്കെ, മൂന്ന് നാൽപ്പത്തഞ്ച്.
മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം. മൂന്ന് നാൽപ്പത്തഞ്ച്.
ഇതും ഇൻറ്റീരിയർ നല്ല വൃത്തിയാണ് കേട്ടോ. നല്ല കിഡിലും ഇൻറ്റീരിയർ ഒക്കെ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറൊക്കെ അടിപൊളിയാണ്, വേറെ ഒരു അപാകതയില്ല.
ഒന്നുമില്ല, പരിക്ക് കാര്യങ്ങളൊന്നുമില്ലാത്ത വണ്ടി.
അതെ അതെ അതെ. കെ എൽ സെവൻ ആ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ന്യൂ ഷേപ്പിലാണ് വരുന്നത്. മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയുള്ള രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ആർ എക്സ് എൽ വേരിയൻ്റ് വാഹനം.
ആ ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
മൂന്ന് നാൽപ്പത്തി അഞ്ചിനായിട്ട് കൊടുക്കാം. ഒരു മൂന്ന് ലക്ഷം വരെ നമുക്ക് ഫിനാൻസും കൊടുക്കാം.
ആ മൂന്ന് നാൽപ്പത്തഞ്ച് മതി. അടിപൊളി. മൂന്ന് ലക്ഷം വരെ ഫിനാൻസ് കിട്ടും. മൂന്ന് നാൽപ്പത്തഞ്ച്. ഈ ഫിനാൻസിൻ്റെ കേസിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രൊഫൈൽ പക്കയാണെങ്കിൽ ഫുൾ ലോണും കിട്ടുള്ളൂ, അത് വേറെ കാര്യം.
അതെ അതെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും.
കാരണം മോഡൽ കൂടിയ വണ്ടിയാണ്.
അതെ,
ഇനി ഒരു വലിയ വണ്ടി കാണിച്ചു കൊടുത്താലോ?
ഇത് പന്ത്രണ്ട് മോഡലാണിത്.
ആ ഇത് പന്ത്രണ്ട് അത്
ഡബ്ല്യു ആ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കെ എൽ പത്ത് രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണിത്.
ആ പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലോ.
X V W eight full option, നല്ല ക്വാളിറ്റി ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്, സോറി സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ സെക്കൻഡ് ഓണർഷിപ്പ്. ആ ഉം.
പരിക്ക് കാര്യങ്ങളൊന്നുമില്ല, എല്ലാ ഫീച്ചേഴ്സും വരും.
പക്ഷെ ഇതിൻ്റെ ഇൻറ്റീരിയർ കണ്ടാൽ ഇത് ഒരിക്കലും പന്ത്രണ്ടാന്ന് പറയില്ല അല്ലേ?
സിക്സ് എയർ ബാഗ് വരും. പന്ത്രണ്ടിൻ്റെ ക്വാളിറ്റി അല്ല വണ്ടിയുള്ളത്.
ആ
ഫുൾ കട്ട ടയേഴ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മേജർ
കാരണം പന്ത്രണ്ടിൽ ഇത്രയും വൃത്തിയുള്ള ഇൻറ്റീരിയർ ഉള്ള വണ്ടികളൊക്കെ കാണൽ കുറവാണ്.
കുറവാണ് കുറവാണ്.
അതെ അതെ അതെ. ഇത് പ്രൈസ് കൂടി കേൾക്കട്ടെ.
മേജർ പരിക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഈ ഒരു വാഹനം അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം. അഞ്ച് ലക്ഷത്തി അമ്പതിനായിരത്തിന് കൊടുക്കാം.
ആ ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒന്നേ നാൽപ്പത് അല്ലേ?
ഒന്നേ നാൽപ്പത്.
അതൊക്കെ ഹിസ്റ്ററി ഒക്കെ കിട്ടുമായിരിക്കും അല്ലേ?
പ്രോപ്പർ സർവീസ് വേണ്ടി അതൊക്കെ.
ഓക്കെ. ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണിത്.
ആ
ഹൈബ്രിഡിൽ വി ഡി എഞ്ചിനിൽ വാഹനം, വി ഡി വേരിയൻ്റിൽ വാഹനം.
ഓ ഡി ഡീസലാണല്ലേ?
ആ ഡീസലാണ്. സിംഗിൾ ഇരുപത്തിരണ്ട് കിലോമീറ്റർ നമുക്ക് ഷുവർ മൈലേജ് ഉണ്ടാവും.
മൈലേജിൻ്റെ രാജാവ്. അതെ.
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
അഞ്ച് ലക്ഷത്തി അറുപതിനായിരത്തിന് കൊടുക്കാം. അഞ്ച് അറുപത് ഫുള്ള് കൊടുക്കാം ലോണ്.
ഇത് മോഡൽ ഏതാ നിങ്ങൾ പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് പതിനാറ് മോഡൽ. അതെ,
പതിനാറ് ഡീസൽ വണ്ടിയാണ് കേട്ടോ. അഞ്ച് അറുപതിന് കിട്ടണം. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറ് ഡീസലിന് പൈസ കൊടുക്കണ്ടേ സ്വിഫ്റ്റിനൊക്കെ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പതിനാറ് സ്വിഫ്റ്റ് ശേഷം നാലര നാലേ മുക്കാലിൻ്റെ റേഞ്ചിൽ വരും.
ആ അപ്പോൾ അത് നോക്കുമ്പോൾ ഇത് എങ്ങനെ നോക്കിയാൽ ലാഭമല്ലേ?
ലാഭമാണ്, കാരണം ഫുൾ ലോണും കയറാണ്.
അതെ അതെ. മാത്രമല്ല പിന്നെ ഇത്രയും വലിയൊരു സെഡാൻ വണ്ടിയാണ്, യാത്രാസുഖം അടിപൊളി ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നൊരു വണ്ടി കൂടിയാണല്ലേ?
നല്ല അടിപൊളി യാത്രാ കംഫർട്ട് കാര്യങ്ങളെല്ലാം ഉള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം.
ആ ഓക്കെ. ഇനി ഈ സിറ്റി ആണെങ്കിലൊക്കെ
സിറ്റി അത് ബുക്കിംഗ് ആയ വണ്ടിയാണ്.
ബുക്കിംഗ് ആണ്. നമുക്ക് അവിടെയുള്ള ഇത് മാഗ്നറ്റ് ഉണ്ട്.
ഇത് ഒരു മാഗ്നറ്റ് അടക്കുന്നുണ്ട്. ടർ ടർബോ എഞ്ചിനിൽ വരുന്ന മാഗ്നറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്.
ആ ഇത് ഇരുപത്തി ഒന്നാണ്.
എക്സ് എൽ ടർബോ എന്നുള്ള വേരിയൻ്റാണ്.
ഓക്കെ,
സെക്കൻഡ് ഓണർഷിപ്പിൽ ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തേഴ് ഓടിയിട്ടുള്ളൂ അല്ലേ?
വളരെ ലോ കിലോമീറ്റർ. ടർബോ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ നല്ല പവറും കാര്യങ്ങളെല്ലാം വരും.
ആ വൺ ലിറ്റർ അല്ലേ ടർബോ വരുമ്പോൾ?
One litre.
Okay. അതായത് ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് ഇതിൻ്റെ ഡെലിവറി വരുന്നത്.
അതെ,
പിന്നെ വേറെ ഇരുപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒരു പരിക്കൂല, പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം പോയ വാഹനം ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആറ് എഴുപത്തഞ്ച് അല്ലേ? ഓക്കെ, അതൊക്കെ നിങ്ങൾ നോക്കിക്കോട്ടെ. ശരിക്കും ഒരു പുതിയ വണ്ടി എടുത്ത് ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാം, യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ True Choice ഈ ഒരു എപ്പിസോഡിൽ അവസാന ഘട്ടങ്ങളിലേക്ക് പോകണം. അവസാന ഘട്ടങ്ങളിലേക്ക് പോകുമ്പോൾ നിങ്ങളെ ഇപ്പോൾ കാണിച്ചതിൻ്റെ പത്തരട്ടി ഇനി ഇവിടെ കാണിക്കണ്ട. ഓൾമോസ്റ്റ് ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് വണ്ടിനടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടല്ലേ?
ക്ഷീണിച്ചു, ഞാൻ ക്ഷീണിച്ചു.
ശരിക്കും ക്ഷീണിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയുള്ള കുറച്ച് വണ്ടികളും കൂടി ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഒരു I twenty, ഇത് ഏതൊക്കെയാ?
ഇത് I twenty രണ്ടായിരത്തി പത്ത് മോഡലാണ്. ഐ ട്വൻറ്റി ആസ്റ്റ എന്നുള്ള വേരിയന്റ്.
ആ ആസ്റ്റ.
സെക്കൻഡ് ഓണർഷിപ്പിൽ തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ ഓടിയ വാഹനം.
ആ
ഇതൊക്കെ രണ്ട് റുപ്യ കൊടുക്കാം, രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പത്ത് വണ്ടി അല്ലേ?
പത്ത് മോഡൽ വണ്ടി, ആസ്റ്റ ഏറ്റവും ഫുൾ ഓപ്ഷൻ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
പെട്രോളാണ്. അതെ അതെ അതെ.
ഫീച്ചേഴ്സിന് ഒരു കുറവുണ്ടാവില്ല ഈ വാഹനം.
രണ്ടായിരത്തി പത്തിൽ വരെ ഇത്രയും ഫീച്ചേഴ്സ് വന്ന വണ്ടിയാണല്ലേ?
അതെ അതെ അതെ, ഒരു പരിക്കുമില്ല, പക്ക ക്വാളിറ്റി വണ്ടി, രണ്ട് റുപ്യ കൊടുക്കാം.
ഓക്കെ, വേറെ അപാകതകളൊന്നുമില്ല. രണ്ട് ലക്ഷം രൂപ. ഓക്കെ, ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, ഡെൽറ്റ, സെക്കൻഡ് ഓണർഷിപ്പിൽ ബലേനോ, പെട്രോൾ എഞ്ചിന് മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയുള്ളത്.
ആ, ഡെൽറ്റ. ആ,
ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി അല്ലേ? ഓക്കെ,
പതിനെട്ട് ഡെൽറ്റ ആറ് മുപ്പത്തിയഞ്ചിന് സ്വന്തമാക്കാം.
നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, കറക്റ്റ് സർവീസ്, ഒരു അപാകത ഇല്ലാത്ത വണ്ടി.
ആ അതെ, നല്ല റെഡ് കളർ വണ്ടിയും കൂടിയാണ്.
അതെ
പിന്നെ വേറൊരു ഗുണം എന്ന് പറയുന്നത് നല്ല ക്ലീൻ ഇന്റീരിയർ ഉണ്ട്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ നാലും ഫുള്ളാണ്.
അതെ,
കുറ്റമായിട്ട് അല്ലെങ്കിൽ കുറവായിട്ടൊന്നും തന്നെ പറയാനും കാണാൻ കാണുന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾക്ക് മാക്സിമം ലോണും കയറി തരും. ആറ് ലക്ഷത്തി മുപ്പത്തഞ്ചല്ലേ?
മുപ്പത്തി അഞ്ചിന് കൊടുക്കാം.
ഇനി ഇതാണെങ്കിലോ ന്യൂ ഷേപ്പ്.
നോക്കൊരു ഇന്റീരിയർ നോക്ക്.
ആ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇന്റീരിയർ.
അതെ, ആ ഒരു എക്സ്റ്റീരിയറിന്റെ കളറിന് മാച്ച് ആകുന്ന രീതിയിൽ ഇന്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയർ അതെ അതെ അതെ. എക്സ്റ്റീരിയർ കുറച്ചുകൂടി ഡാർക്കാണ്, പക്ഷേ ഇന്റീരിയർ കുറച്ചുകൂടി ലൈറ്റാണ്.
ലൈറ്റ് ആണ്. അതെ അതെ അതെ
നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാനൊക്കെ ആയിട്ട്. പക്ഷേ ആ സീറ്റ് കവറൊക്കെ നല്ല പൈസ മുടക്കി ചെയ്താട്ടോ. ഇത് ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പത് ലാസ്റ്റ് വണ്ടിയാണ്.
അതെ അതെ പത്തൊമ്പത് ലാസ്റ്റ് ന്യൂ ഷേപ്പിൽ, ന്യൂ ഷേപ്പ് ഇറങ്ങിയ സമയത്തുള്ള മിഡിൽ ഓപ്ഷൻ ആർ എക്സ് എല്ലിൽ വെറും പത്ത് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ അതെ. ആ ആ പതിനായിരോ?
പതിനായിരം പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒരു ആ അത് പൂജ്യം കുറവാണ്, പതിനാ പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനായിരം ആയിരം ആണല്ലോ. ആ, പതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ? ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മളത് നോക്കി പറയുന്നത്.
അതെ, ഓക്കെ ഓക്കെ.
വെറും പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള കിഡാണ്. റേറ്റ് കൂടി കേൾക്കട്ടെ.
മൂന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം.
മൂന്നര.
മൂന്ന് അമ്പത്തി അഞ്ചിന്
അത് കുറയൂലേ നിങ്ങൾ
നോക്കാം നോക്കാം എന്തെങ്കിലുമൊക്കെ ഇനിയും ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കുക അല്ലേ? മൂന്ന് അൻപത്തഞ്ചിന് അത് കിഡ് എടുക്കാം. അതിന് അതുപോലെ തന്നെ ഈ അമിയോ ആണെങ്കിലോ?
അമിയോ ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ കംഫർട്ട് ലൈൻ ആണ്.
ആ,
മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി പതിനാറ് കംഫർട്ട് ലൈൻ ഓടിയത് എത്ര?
രണ്ടായിരത്തി പതിനാറ് comfort line, one lakh kilometre, single ownership, petrol ആണ്.
ഇത് single ownership അല്ലേ? ആ അതെ, ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജും പ്രതീക്ഷിക്കാം അല്ലേ?
പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ട്. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് പോയിട്ടുണ്ട്, കിട്ടും.
ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്, അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹൈലൈനാണ് തോന്നുന്നു അല്ലേ?
ഹൈലൈൻ ഹൈലൈൻ വേരിയന്റ് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഓക്കെ, മൂന്ന് ലക്ഷത്തി ഇതെത്ര പറഞ്ഞ നിങ്ങൾ? മൂന്ന് എൺപത്തഞ്ച്.
മൂന്ന് എൺപത്തി അഞ്ച് കൊടുക്കാം.
ആ, മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനാറ് ഹൈ, അതായത് അമിയോ സെഡാൻ ടൈപ്പ് വണ്ടി കിട്ടും കേട്ടോ. ഇനി ഈ ഇതായി.
അത് ഓൾറെഡി ബുക്കിംഗ് ആയിട്ടുണ്ട്. പതിനാറ് അടക്കുന്നുണ്ട്, ഇതും ബുക്കിംഗ് അടക്കുന്നു.
ആ,
പിന്നെ ഒരു പതിനേഴ് ഡിസയർ അടക്കുന്നുണ്ട്, വി എക്സ് I variant, അത് ബുക്കിംഗ് ആയിട്ട് എടുക്കുന്നു.
ഈ പതിനാറാണെങ്കിലോ ബുക്കിംഗ് ആയിട്ടുണ്ട്. ഇനി ഇതാണെങ്കിലോ?
പതിനേഴ് Dzire V X I single ഓണർഷിപ്പിൽ അമ്പത്തെട്ടായിരം kilometre വാഹനം, അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആ, പതിനേഴ് വണ്ടി അല്ലേ?
ന്യൂ ഷേപ്പിൽ ഏറ്റവും രണ്ടായിരത്തി പതിനേഴിൽ ഫേസ് ലിഫ്റ്റ്
ആ
എഞ്ചിന് കാര്യങ്ങളെല്ലാം വ്യത്യാസം വന്ന വാഹനമാണിത്.
ഓക്കെ ഓക്കെ.
അഞ്ചര ലക്ഷം റുപ്യ കൊടുക്കാം, അഞ്ച് ലക്ഷത്തി അമ്പതിനായിരത്തിന് കൊടുക്കാം. പിന്നെ ഒരു ബാക്കിലൊരു ന്യൂ മോഡൽ സ്വിഫ്റ്റ് എടുക്കുന്നുണ്ട്, ഇതുകൂടി കാണിച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ആ, അവസാനിപ്പിക്കാം. അതെ അതെ, റെഡ് കളർ വണ്ടിയാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ്.
റെഡ് കളറിൽ പതിനെട്ട് മോഡൽ വരുന്ന വാഹനമാണിത്.
പെട്രോളാ?
പെട്രോളാണ്, സെക്കൻഡ് ഓണർഷിപ്പിൽ അറുപത്തിയേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ,
K L zero two Kollam രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം.
V X I അല്ലേ? ആ
ഇതൊക്കെ നമുക്ക് കൊടുക്കാം ഏകദേശം അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്വിഫ്റ്റ് വി എക്സ് I വരുന്ന വാഹനം.
ആ ഓക്കെ,
സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ കാര്യങ്ങളെല്ലാം ഓൾറെഡി കമ്പനി കൊടുക്കുന്നുണ്ട്.
കമ്പനി കൊടുക്കുന്നുണ്ട്.
അഞ്ച് എഴുപത്തഞ്ചിന് നെറ്റ് കൊടുക്കാം. ഒരു അഞ്ച് അഞ്ചേകാലൊക്കെ ലോണും കൊടുക്കാം.
ആ അതെ, എന്തായാലും അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടികളാണ് കേട്ടോ.
ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയൊരു വാഹനം.
ഓക്കെ.
പിന്നെ ഇങ്ങനെ ലൈൻ അങ്ങനെ കിടക്കുന്നുണ്ട്, ബാക്കിലൂടെ അങ്ങനെ ബാക്കിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല.
ആ ആ ഒരു ഒരു അഞ്ച് ആറ് എപ്പിസോഡ് ചെയ്യാനുള്ള വണ്ടി ഇവിടെ ഉണ്ട്.
അത്രയും വണ്ടികൾ സ്റ്റോക്കാണ്.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ കൂടുതൽ കാണിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത് മുപ്പത് നാൽപ്പത് മിനിറ്റ് തീരൂല അല്ലേ? അതിന് മാത്രം വണ്ടികളുണ്ട്. നല്ലോണം മടുത്തു തോന്നുന്നു എന്തായാലും ഒന്ന്.
നല്ല മടുത്തു. ഓ
പിന്നെ ഇവിടെ വന്നിട്ട് എനിക്കൊരു ഗുണമുണ്ട്, അധികം പണിയില്ല, വർത്താനം അധികം പറയണ്ട, ആൾ തന്നെ പറയുന്നുണ്ട്.
പിന്നെ ഒറ്റ കാര്യം പറയാനുള്ളൂ, മാക്സിമം വില കുറച്ച് ഏറ്റവും ബഡ്ജറ്റിൽ നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കണം.
ഈ മാസത്തിൽ മാക്സിമം പ്രൈസ് കുറച്ചിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ആ
ആ, എത്രത്തോളം നമ്മളൊരു കസ്റ്റമർ പ്രൈസ് കൊണ്ട് ഇവിടുന്ന് തെറ്റിപ്പോകുന്നുള്ള രീതിയിൽ വരില്ല.
വരൂല.
ആ രീതിയിലാണ് നമ്മൾ ഈ മാസം പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അതെ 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 ആ
നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ നമ്പർ കൂട്ടുക എന്നുള്ളതാണ്. പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ സെക്കൻഡറി, നമ്പർ ഓഫ് സെയിലാണ് നമ്മൾ മെയിൻ എയിം ചെയ്യുന്നത്.
സെക്കൻഡറി. ആ അതെ, അതായത് കഴിഞ്ഞ കഴിഞ്ഞ മാസം എത്ര വണ്ടിയായിരുന്നു?
അത് മാക്സിമം കൂട്ടണം. കഴിഞ്ഞ മാസം നൂറ്റി ഇരുപതിൻ്റെ അടുപ്പിച്ച് നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത് വണ്ടി. അതിൻ്റെ മുമ്പത്തെ മാസം നൂറ്റി അറുപത് വണ്ടിയായിരുന്നു. അപ്പോൾ നിങ്ങൾ ആലോചിച്ചാൽ മതി എന്തുകൊണ്ടാണ് ഇവിടെ ഇത്രയും, അതും ഈ കാട്ടുമുക്കിൽ ഒരു മനുഷ്യൻ പോലും അറിയാത്തൊരു ഷോറൂമിൽ എന്തുകൊണ്ടാണ് ഇത്രയും സെയിൽ ഉണ്ടാകുന്നത് എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചാൽ മതി.
അതെ.
ഇവിടെ വന്ന് വണ്ടി എടുക്കാൻ വന്നാൽ ഒരാൾ പോലും ഇവിടുന്ന് വണ്ടി എടുക്കാണ്ട് പോലും, അതാണ് ഹൈലൈറ്റ്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് റീൽസ് ഒക്കെ വരുന്നുണ്ട്, കാണാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.